മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ വളരെ വേഗം തന്നെ ഇടം നേടിയിട്ടുള്ള നായികയാണ് മീര ജാസ്മിൻ. ഒരു കാലത്ത് മീര ജാസ്മിൻ അവിസ്മരണീയമാക്കിയ കഥാപാത്രങ്ങളെ ഇന്നത്തെ നായികമാർക്ക് ഒന്ന് തൊട്ടു നോക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. അത്രത്തോളം സ്ത്രീ ശക്തമായ കഥാപാത്രങ്ങളായിരുന്നു താരം അവിസ്മരണീയമാക്കിയത്. ഓരോ ചിത്രത്തിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മീര ജാസ്മിനെ ആരാധകർ എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ മീരയുടെ കയ്യിൽ എന്നും ഭദ്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കഥാപാത്രങ്ങൾക്ക് വേണ്ടി സംവിധായകനെ എപ്പോഴും സമീപിച്ചിരുന്നതും മീരയായിരുന്നു. ഇപ്പോൾ മീര ജാസ്മിനെ കുറിച്ച് പല്ലിശ്ശേരി പറയുന്ന ചില കാര്യങ്ങളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മീര ജാസ്മിനും prithvirajും തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. ആ സൗഹൃദം പ്രണയമാണ് എന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. താൻ കേൾക്കുന്ന സമയത്ത് തന്നെ പലരും അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഒരിക്കൽ ഒരു സിനിമയുടെ സംവിധായകൻ മീര അയാളുടെ സിനിമയിലേക്ക് ക്ഷണിക്കാൻ നിൽക്കുന്ന സമയത്ത് മറ്റൊരാൾ പറഞ്ഞത് മീരയ്ക്ക് തലവെച്ചു കൊടുക്കരുത്, മോഹൻലാലിനെ പോലും അനുസരിക്കാത്ത നടിയാണ്, മോഹൻലാൽ പോലും മീരയ്ക്കായി മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടുണ്ട്, ഒരിക്കലും അതിന് നിന്നു കൊടുക്കരുത് എന്നായിരുന്നു. അവരെ ഒരു കാരണവശാലും അഭിനയിപ്പിക്കരുത് എന്ന്. എന്നാൽ അപ്പോൾ തൊട്ടടുത്തിരുന്ന തന്റെ മറ്റൊരു സുഹൃത്ത് മീരയുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതും താൻ കേട്ടു. ആ കുട്ടിയുടെ ജീവിതം അങ്ങനെ ആക്കിയതാണ്, എല്ലാം അവരുടെ നിർഭാഗ്യമാണ്. ഒരുപക്ഷെ prithvirajുമായുള്ള വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. മീരെ നല്ല രീതിയിൽ ജീവിച്ചേനെ. ഇങ്ങനെയാണ് മറ്റൊരാൾ പറഞ്ഞത്. prithvirajിന് മീരയെ വലിയ ഇഷ്ടമായിരുന്നു. അത് കല്യാണം കഴിക്കാനുള്ള ഇഷ്ടമാണോ അതോ ഒരു സൗഹൃദം മാത്രമാണോ എന്നൊന്നും നമുക്കറിയില്ല. മറ്റു ചിലർ പറഞ്ഞുണ്ടാക്കി അവർ ഒരുമിച്ചാണ് താമസമെന്ന്. മീരയുടെ വീട്ടുകാർ ഇവർ തമ്മിലുള്ള ബന്ധം അറിയാമെന്ന് മറ്റൊരു കൂട്ടർ പറഞ്ഞു. ഇവർ ഉടൻ വിവാഹിതരാകുമെന്നും ആ സമയത്ത് സിനിമയിലുള്ള വലിയ ഒരു വിഭാഗം വിശ്വസിച്ചിരുന്നു. ആ സമയത്താണ് മീര ജാസ്മിന്റെ കുടുംബവും മീരയുടെ ഗോഡ് ഫാദർ ആയിരുന്ന ലോഹിതദാസും തമ്മിൽ ഉടക്കുന്നത്. മീര അഭിനയിച്ചുണ്ടാക്കുന്ന പണം മുഴുവൻ ലോഹിതദാസ് അടിച്ചുകൊണ്ടുപോയി എന്ന് മീരയുടെ കുടുംബം ആ സമയത്ത് ആരോപിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്ന് മീര വെളിപ്പെടുത്തിയിരുന്നു. prithvirajും മീരയും തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്ന് ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കിയ മീരയുടെ പിതാവ് ആ കുറ്റം ലോഹിതദാസിന്റെ തലയിലിട്ടു. prithviraj നല്ല പയ്യനാണ് എന്നും അവനും മീരയും തമ്മിൽ കല്യാണം കഴിക്കാനിരുന്നതാണ് എന്നും മീരയുടെ പിതാവ് പറഞ്ഞു. അന്ന് ആ വാർത്തകൾ ഇങ്ങനെയായിരുന്നു വന്നിരുന്നത്. ഇതോടെയാണ് ഈ വാർത്തകളൊക്കെ ശരിയാണോ എന്നറിയാൻ താൻ prithvirajിനെ കാണാൻ തീരുമാനിച്ചത് എന്ന് പല്ലിശ്ശേരി പറയുന്നു. തന്റെ അറിവിൽ താൻ ഒരിക്കലും മീര വിവാഹം കഴിക്കാൻ വാക്ക് കൊടുത്തിട്ടില്ല. തങ്ങൾ ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്, അത്രയേ ഉള്ളൂ. അതിൽ സംശയമുണ്ടെങ്കിൽ മീരയോട് ചോദിക്കൂ, മീര പറയട്ടെ താൻ അങ്ങനെ ഒരു വാക്ക് നൽകിയിട്ടുണ്ടോ എന്ന് അന്ന് പൃഥ്വി പറഞ്ഞു. എന്നാൽ തന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നും അതാരാണ് എന്നിപ്പോൾ പറയില്ലെന്നും പക്ഷേ അത് മീരയല്ല, സിനിമയിലുള്ള ആരുമല്ല എന്നും prithviraj പറഞ്ഞിരുന്നു. വിവാഹ സമയമാകുമ്പോൾ അക്കാര്യത്തെക്കുറിച്ച് എല്ലാവരോടും തുറന്നു പറയുമെന്നും പറഞ്ഞിരുന്നു. ഒരു പക്ഷേ മീരയുമായി നല്ല സൗഹൃദം മാത്രമായിരിക്കും prithvirajിന് ഉണ്ടായിട്ടുണ്ടാവുക എന്നും മീരയുടെ വീട്ടുകാർ അടക്കം അത് തെറ്റിദ്ധരിച്ചതാവാം എന്നുമാണ് പല്ലിശ്ശേരി പറയുന്നത്.